വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായി ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഒരു ക്രിസ്തു ശിഷ്യൻ തൻ്റെ ജീവിതത്തിൽ വളർത്തിയെടുക്കേണ്ടുന്ന പുണ്യങ്ങളെക്കുറിച്ച് ഗിരിപ്രഭാഷണത്തിലൂടെ വിവരിക്കവേ ഇപ്രകാരം അരുളി ചെയ്തു. നിയമങ്ങളെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിയമങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് തോറയിലാണ്. ഇവിടെ നിയമവും പ്രവാചകന്മാരും എന്ന് പറയുമ്പോൾ യേശു തമ്പുരാൻ പ്രത്യേകമായും ഉദ്ദേശിക്കുക പഴയ നിയമത്തെ മുഴുവനായുമാണ്. പഴയ നിയമം എന്ന് പറയുമ്പോൾ യഹോവയായ ദൈവം മോശയിലൂടെ നൽകപ്പെട്ടതായ പ്രമാണങ്ങളും ഒപ്പം അന്നത്തെ ആചാര അനുഷ്ഠാനങ്ങളോട് ചേർന്ന നിയമങ്ങളുമാണ്. എന്നാൽ കാലത്തിന്റെ പൂർത്തീകരണത്തിൽ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി അവതരിക്കുമ്പോൾ ആ ദൈവപുത്രൻ ഈ നിയമങ്ങൾക്കെല്ലാം എതിരാണ് എന്നാണോ ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് ഇന്നത്തെ സുവിശേഷ ഭാഗം അർത്ഥമാക്കുക? എങ്ങനെയാണ് ഈ സുവിശേഷ ഭാഗത്തെ നാം മനസ്സിലാക്കേണ്ടത്? പ്രിയമുള്ളവരെ, നാം ഇവിടെ ചിന്തിക്കേണ്ടത് നിയമങ്ങളോട് യേശു ക്രിസ്തുവിനുള്ള സമീപനം എന്തായിരുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിൽ നിയമത്തിനുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ് നാം ഇവിടെ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, പഴയ നിയമം വിരൽ ചൂണ്ടുന്നതും പൂർത്തീകരണം പ്രാപിക്കുന്നതും യേശു ക്രിസ്തുവിലാണ്. യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ നിയമങ്ങൾക്കെല്ലാം പുതിയ ഒരു മാനം കൈവരികയാണ്. നിയമങ്ങളെല്ലാം ഹൃദയത്തോട് കൂടുതൽ ചേർത്ത് വയ്ക്കപ്പെടുകയാണ്. ഇപ്രകാരം ക്രിസ്തുവിനാൽ പൂർത്തീകരിക്കപ്പെട്ട നിയമത്തിൽ നിന്ന് സമസ്തവും നിറവേറുവോളം വള്ളിയോ പുള്ളിയോ കടന്നു പോവുകയില്ല എന്ന് യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുകയാണ്. അപൂർണങ്ങളായ പഴയ നിയമം യേശു ക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെടുമ്പോൾ യേശു ക്രിസ്തുവിന് നിയമത്തിന്മേലുള്ള അധികാരത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇംഗ്ലീഷിലെ ടു ഫുൾഫിൽ എന്ന വാക്ക് ഒന്ന് മനസ്സിലാക്കുവാനായി ഇപ്രകാരം പറയാം: ടു ഫിൽ സംതിങ് ഫുൾ എന്ന് പറഞ്ഞാൽ നിറഞ്ഞിരിക്കുന്ന ഒന്നിനെ നിറഞ്ഞൊഴുകുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 20 മുതലുള്ള വാക്കുകളിൽ ഇത് വളരെ വ്യക്തമാണ്. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും.
തുടർന്നും നാം വായിക്കുന്നു, വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. യേശു ക്രിസ്തു മോശയുടെ നിയമങ്ങളെ അംഗീകരിക്കുകയും എന്നാൽ ഒരു പടി കൂടി കടന്ന് അതിൻ്റെ അർത്ഥങ്ങൾക്ക് കൂടുതൽ ആഴവും വ്യാപ്തിയും നൽകുകയാണ്. മോശയുടെ നിയമം ദൈവത്തിൽ നിന്നുള്ളതാണ്. അതിനാൽ അത് ലംഘിക്കുവാൻ നമുക്ക് അവകാശമില്ല. എന്നാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ഈ നിയമങ്ങൾ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ജീവിതത്തിൽ പാലിക്കുന്നവരാണോ നാം ഓരോരുത്തരും? ഒരു യഹൂദൻ സാബത്ത് വളരെ കൃത്യമായി പാലിക്കുന്നവരാണ്. നാമും ദേവാലയത്തിൽ പോകുന്നവരാണ്. നാം ദേവാലയത്തിൽ ആയിരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മളുടെ മനസ്സിനെ ദേവാലയത്തിൽ ദൈവത്തോടൊപ്പം കുടിയിരുത്തുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ, ആഗ്രഹിക്കുന്ന നന്മയേക്കാൾ ജീവിതത്തിൽ നിന്ന് വെറുത്തുപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തിന്മകൾ ചെയ്തു പോകുന്നവരാണ് നാം ഓരോരുത്തരും. അപ്പോൾ കൽപ്പനകൾ പാലിച്ച് രക്ഷ നേടാനോ സ്വശക്തിയാലും ബലത്താലും കൽപ്പനകൾ പാലിക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ എപ്രകാരം ഈ രക്ഷയിൽ നമുക്കും പങ്കുകാരാകാൻ സാധിക്കും? തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും മനുഷ്യനെ പോലെ പരീക്ഷിക്കപ്പെടുകയും നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്നും കുരിശുമരണത്തിലൂടെ നമ്മെ രക്ഷിച്ച ആ പൊന്നു തമ്പുരാനിൽ അഭയം പ്രാപിച്ചാൽ നമുക്കും രക്ഷ നേടുവാനായി സാധിക്കും. യേശുനാഥൻ രക്ഷയെക്കുറിച്ച്, സ്വർഗരാജ്യത്തെക്കുറിച്ച് തൻ്റെ പരസ്യജീവിതകാലത്ത് ഉടനീളം തന്നെ ശ്രവിച്ച എല്ലാവരോടുമായി പങ്കുവച്ചിട്ടുണ്ട്. തൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെ, മരണത്തിലൂടെ ഈ രക്ഷ നമുക്കെല്ലാവർക്കുമായി തുറന്നു തന്നു. ഇനി നമ്മുടെ ഊഴമാണ്. പരിപൂർണമായ വിശ്വാസത്തോടെ ഹൃദയത്തിൻ്റെ നിറവിൽ നമുക്കായി ഒരുക്കപ്പെട്ട രക്ഷ സ്വന്തമാക്കുവാനായി കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്കും ഭയഭക്തി ആദരപൂർവം സമീപിക്കാം. ദൈവം നാം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.